പറഞ്ഞപ്പോ ഇത് തീർച്ചയായിട്ടും ഇതൊരു ക്രൈം ത്രില്ലറാണ്, പക്ഷെ അതിനൊരു ഇമോഷണൽ ഒരു ലെയർ ഉണ്ട്. അപ്പം ആ ലെയർ ഭയങ്കര ഒരു തിൻ ലൈനാണ്. നമ്മളത് കുറച്ച് കൂടിപ്പോയാൽ അത് കഥയെ ബാധിക്കും, താഴ്ന്നു പോയാൽ അത്ര എഫക്റ്റീവ് ആവില്ല. അപ്പൊ ആ ചിന്ത മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാണ് കാസ്റ്റിംഗ് എത്തിയത്. അപ്പൊ അർജുന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് അർജുന് ബാലൻസ്ഡ് ആയിട്ട് ഇമോഷൻസ് കൺവേ ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ടറായിട്ട് തോന്നിയിട്ടുണ്ട് ഞങ്ങൾക്ക്. അപ്പൊ ഒരിക്കലും അത് ആ കറക്റ്റ് ആ ഒരു മീറ്ററിൽ കിട്ടും. പ്രത്യേകിച്ച് ഞങ്ങളുടെ ക്യാരക്ടറിൽ അങ്ങനെയായിരുന്നു. സംഗീത ചേച്ചിയും ആ, അങ്ങനെ ഒരു ആക്ടറാണെന്നാണ് ഞങ്ങൾക്ക് തോന്നിയിട്ടുള്ളത്. അപ്പൊ അവരുടെ ഒരു കോമ്പിനേഷൻ ഞങ്ങൾക്ക് കിട്ടേണ്ട ആ ഒരു മെഷർമെന്റിൽ ആ പെർഫോമൻസസ് കിട്ടി എന്നുള്ളിടത്താണ്. അ- അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഇവരെ തിരഞ്ഞെടുക്കുന്നത്. ചിലപ്പോൾ വേറൊരു വേറെ രണ്ട് ആക്ടേഴ്സിലോട്ട് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ അതൊന്നുകിൽ കയറി പോവാം, അല്ലെങ്കിൽ താഴ്ന്നു പോവാം. അപ്പം ആ ഒരു ചിന്ത ഞങ്ങൾ ഒരുപാട് ഇരുന്ന് ആലോചിച്ചിട്ടാണ് ഈ ഒരു കോമ്പിനേഷനിലേക്ക് എത്തിയത്. അതിപ്പോ സൈജു ചേട്ടന്റെ കഥാപാത്രമാണെങ്കിലും സൈജു കുറുപ്പ് ഈ കഥാപാത്രം ഇതിനകത്ത് ചെയ്യുന്ന ചെയ്ത കഥാപാത്രം ആ, എന്താണെന്ന് നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റാതെ കൊണ്ടുപോകാൻ സാധിക്കണം എന്നുള്ളൊരു ഒരു ഒരു ആലോചന ആദ്യം ഉണ്ടായിരുന്നു. അ- അങ്ങനെയാണ് പുള്ളിയിലേക്ക് എത്തിയത്. അല്ലെങ്കിൽ നമുക്ക് ഇതിലും മുകളിലുള്ള ഒരു ആക്ടറിലോട്ടോ താഴെയുള്ള ഒരു ആക്ടറിലോട്ടോ പോകാമായിരുന്നു. അപ്പം ഇതെല്ലാം ഈ ഡിസിഷൻസ് എല്ലാം വളരെ കോൺഷ്യസ് ആയിട്ട് എടുത്തിട്ടുള്ള ഞങ്ങളുടെ സിനിമ ആ- ആ ഒരു ഫ്ലോയിൽ പോകണം. ഒരു രീ- ഒരു സമയത്ത് പോലും ഈ ഇമോഷണൽ ലെയറും ഇൻവെസ്റ്റിഗേഷൻ ലെയറും തമ്മിൽ ക്ലാഷ് ഉണ്ടാവണം. അപ്പൊ അങ്ങനെ ചിന്തിച്ചിട്ടാണ് ഓരോ ഓരോ ഇപ്പൊ അപർണയിലേക്ക് എത്തിയത് അങ്ങനെ തന്നെയാണ്. അപ്പോ ആ ഒരു എനിക്ക് തോന്നുന്നു നിങ്ങൾ സിനിമ കണ്ടിട്ടുള്ളത് കൊണ്ട് അത് ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പോവാത്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അഭിലാഷേട്ടാ, ഇത് ട്രൂ ഇൻസിഡൻസ് ബേസ് ചെയ്ത ഹീറോ ഇൻസിഡന്റ് ആവാം, അല്ലാതാവാം, മറ്റേതെങ്കിലും ആവാം. ട്രൂ ഇൻസിഡൻസ് ബേസ് ചെയ്തൊരു കഥയാണല്ലോ. അപ്പം ഇങ്ങനൊരു കഥ എന്തായാലും റിലീസായി പ്രേക്ഷകരിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇനി അഥവാ ഇത് കണ്ട് ഒരു ചർച്ചയായി ഒരു പുനരന്വേഷണം വരികയോ അല്ലെങ്കിൽ നീതി അർഹിക്കാൻ അർഹിക്കേണ്ടവർക്ക് കിട്ടുക കിട്ടുമെന്നൊരു പ്രതീക്ഷയുണ്ടോ? അതോ ഒരു അന്വേഷണം വരാൻ ചാൻസ് ഉണ്ടെന്ന് കരുതുന്നുണ്ടോ?
അല്ല, ഇപ്പൊ നിങ്ങൾ പറഞ്ഞ കേസിന്റെ റീഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുക. അതിന് കോർട്ടിൽ എന്തോ ആണ് ഇപ്പൊ കേസ് നിൽക്കുന്നത്. അത് അറിയില്ല. സിനിമ എപ്പോഴും ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട് പബ്ലിക്കിലും ഗവൺമെന്റിലും ഒക്കെ. അപ്പം ഈ സിനിമ നാളെ ഇനി ഇതുപോലത്തെ കേസുകൾ സംഭവിക്കാതിരിക്കാൻ ഗുണം ചെയ്യട്ടെ, അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ. അതിനുവേണ്ടി ചെയ്ത സിനിമയല്ല. കാരണം ഈ സിനിമ എന്ന് പറയുന്നത് പ്രേക്ഷകരെ രസിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പൊ അതിനുള്ള ഫ്ലേവേഴ്സ് ആണ് ആനന്ദ് ശ്രീബാല ചെയ്തിരിക്കുന്നത്. ഇതും കൊണ്ട് നാളെ ആരെങ്കിലും കുറ്റം ചെയ്യാതിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനൊന്നുമില്ല. അത്
ഒരു ക്രൈം ത്രില്ലർ കയ്യിൽ കിട്ടിയപ്പോൾ മ്യൂസിക് ഡയറക്ടർ അനുഭവിച്ച ടെൻഷൻ ഒന്ന് പറയാമോ?
അല്ല, അത് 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 പറയാ അത് അവന്റെ കാര്യം പറയാൻ വേണ്ടി ഇവിടെ വന്നതല്ല. അതിന് ഈ ചോദ്യത്തിന് ഉത്തരം രഞ്ജൻ പറയും. കാരണം എനിക്ക് രഞ്ജന്റെ കാര്യം പറയാതെ പോകാൻ പറ്റില്ല. കാരണം ഒരു സിനിമയെ അപ്ലിഫ്റ്റ് ചെയ്യുന്ന എപ്പോഴും മ്യൂസിക് ഡയറക്ടറാണ്. അപ്പൊ ഈ സിനിമേനെ ഓക്കെ, ത്രില്ലർ ഏരിയ എനിക്കറിയാം, വിഷ്ണു അത് ഇവരിരുന്ന് വർക്ക് ചെയ്ത് ഭയങ്കര. പക്ഷെ ഈ അമ്മ മകൻ ഇമോഷൻസ് പ്ലേ ചെയ്യുമ്പോൾ കണ്ണ് നിറയിപ്പിക്കാന്ന് പറയുന്നത് ഒരു ചെറിയ കാര്യമല്ല. അത് എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സും ചെയ്യത്തുമില്ല. ചില ആളുകൾ അത് ഭയങ്കര എക്സ്പീരിയൻസ് ആയി ആ കാര്യത്തിൽ. ആ കാര്യത്തിൽ രഞ്ജിൻ രാജ് എടുത്ത ഒരു എഫേർട്ട് മാളികപ്പുറത്തിൽ നങ്ങേലിപ്പൂവിന് കിട്ടിയ പോലെ തന്നെയാണ് മന്ദാരമലരെ എന്നുള്ള സോങ്ങിൽ ഇന്ന്. ഇപ്പൊ ഞാൻ ഇതിന് മുന്നത്തെ ഇന്റർവ്യൂ പറയുന്നുണ്ടായിരുന്നു, അവസാന ഷോട്ട് കണ്ടാൽ തിയേറ്ററിൽ കണ്ണു നിറയുന്നത്. അതിന്റെ ഏറ്റവും വലിയ കാരണം രഞ്ജിനാണ്. അപ്പം ഈ ഒരു വേദിയിൽ ഞാൻ രഞ്ജിന്റെ, ഞങ്ങൾ ഒരുമിച്ചുള്ള അഞ്ചാമത്തെ സിനിമയാണ്. ഞാൻ രഞ്ജിനോട് എന്റെ മനസ്സിൽ നിന്ന് ഞാൻ thanks പറയുകയാണ്. കാരണം അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് എന്റെ കഥകൾക്ക് അല്ലെങ്കിൽ എന്റെ ഡയറക്ടേഴ്സിന് വേണ്ടി വർക്ക് ചെയ്യുന്നൊരു മ്യൂസിക് ഡയറക്ടറാണ്. അപ്പം thank you very much.